Whom do men say that I am? ജനങ്ങൾ എന്നെക്കുറിച്ച് ഞാൻ ആരാകുന്നു എന്നാണ് പറയുന്നത്. Then again he asked to disciples, who do you say I am? നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത്? സഭയുടെ ആരാധനാ വർഷത്തിൻ്റെ ആദ്യ ദിനമാണ് ഇന്ന്. ഖുദോശിത്തോ പെരുന്നാൾ അഥവാ വിശുദ്ധീകരണത്തിൻ്റെ പെരുന്നാൾ. ഒപ്പം സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനായ പരിശുദ്ധ പരുമലമാർ ഗ്രീഗോറിയസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ പെരുന്നാൾ കൂടി ആയിട്ട് ഇന്നേ ദിവസം സഭ കൊണ്ടാടുന്നു. സഭയുടെ വിശുദ്ധീകരണം ഖുദോശീത്തോ, സഭ വിശുദ്ധമാണ്. അത് നമ്മുടെ യോഗ്യതയാലല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ വിശുദ്ധീകരണത്താൽ സഭ വിശുദ്ധമാണ്. സഭയുടെ വിശുദ്ധീകരണം എന്നത് ഓർത്തഡോക്സ് സഭാ പാരമ്പര്യത്തിൽ ഹഗിയാസ്മോസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവിക ലക്ഷ്യത്തിനായി വേർതിരിക്കപ്പെട്ടവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സഭയുടെ ശുദ്ധീകരണം എന്നാൽ എൻ്റെയും നിങ്ങളുടെയും ശുദ്ധീകരണമാണ്. Church, CHURCH, 6 alphabet അതിനകത്തുള്ളത്. അതിൻ്റെ മിഡിലുള്ളതായ 2 ആൽഫബറ്റ് UR എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും. ഇതൊന്ന് മാറിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? മലയാളത്തിൽ കൊച്ചുങ്ങളെ പഠിപ്പിക്കും ചീച്ചി എന്ന് പറയാറില്ലേ? ഞാനും നിങ്ങളും ഇല്ല എങ്കിൽ, ഞാനും നിങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നില്ല എങ്കിൽ സഭ ശുദ്ധീകരിക്കപ്പെടുന്നില്ല. സഭയുടെ ശുദ്ധീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എൻ്റെയും നിങ്ങളുടെയും ശുദ്ധീകരണമാണ്. അല്ലാതെ ഈ ബിൽഡിങ്ങിൻ്റെ ശുദ്ധീകരണം അത് ഓൾറെഡി നടന്നു കഴിഞ്ഞതാണ് കൂദാശ സമയത്ത്. എല്ലാ വർഷവും വർഷാരംഭത്തിൽ സഭയുടെ ശുദ്ധീകരണ പെരുന്നാളായി നാം ഇന്ന് കൊണ്ടാടുമ്പോൾ ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ ഉൾത്തടങ്ങളിൽ സ്വർഗവും ഭൂമിയും സമ്മേളിക്കുന്ന സമാഗമ ഭൂമിയായി ഇത് വിശുദ്ധമായിട്ട്, അതിൻ്റെ ആരാധനാ സംഘം വിശുദ്ധമായിട്ട് തീരണം. സഭ എന്ന് പറയുന്നത് ഒരു സംഘടനയല്ല, ഒരു ഓർഗനൈസേഷനല്ല. ചില അവസരങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അതൊരു ഓർഗനൈസേഷൻ ആണെന്ന് തോന്നിപ്പോകും എന്ന് മാത്രമേ ഉള്ളൂ. സഭ ദൈവത്തിൻ്റേതാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നു, ക്രിസ്തു സഭയെ സ്നേഹിച്ച് അവളെ വിശുദ്ധമാക്കുവാനും വാക്കിനാൽ വെള്ളത്താൽ കഴുകുവാനും അവളെ തനിക്ക് മുമ്പിൽ മഹിമയോടെ അവതരിപ്പിക്കുവാനും വേണ്ടി തൻ്റെ ജീവനെ അവൻ സമർപ്പിച്ചു. കറ ചുളുക്കം മുതലായതൊന്നുമില്ലാത്ത സഭയെ ശുദ്ധവും നിഷ്കളങ്കവുമായി തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിന് തന്നെത്താൻ അവൾക്ക് വേണ്ടി, സഭയ്ക്കു വേണ്ടി അവൻ ഏൽപ്പിച്ചു കൊടുത്തു. എഫെസ്യ ലേഖനം 5-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. സഭ ശുദ്ധീകരിക്കപ്പെടുന്നതിനു വേണ്ടി, ഞാനും നിങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നതിനു വേണ്ടി മറുവിലയായി തന്നെത്താൻ യേശു തമ്പുരാൻ ഏൽപ്പിച്ചു കൊടുത്ത ആ സഭയുടെ ശുദ്ധീകരണമാണ് ഇന്ന് നടക്കേണ്ടത്. ക്രിസ്തു തന്നെയാണ് സഭയെ ശുദ്ധീകരിക്കുന്നത്. അപ്പോസ്തലൻ എഴുതുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരം, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. നിങ്ങൾ തന്നെയാണ് എൻ്റെ ആലയം. എൻ്റെ ഈ ഭൗമിക ശരീരമാണ് ദൈവം വസിക്കുന്ന ആലയം. ആ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും എന്ന് പറഞ്ഞാൽ ആ ആലയം വിശുദ്ധമായിരിക്കണം എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങളിൽ പറയുന്നത്. ക്രിസ്തുവാകുന്ന തലയാകുന്ന സഭയുടെ അവയവങ്ങളാകുന്ന ഞാനും നിങ്ങളും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും വിശുദ്ധീകരണം പ്രാപിക്കേണ്ടതിൻ്റെ ദിവസമായിട്ടാണ് സഭ ഈ ദിവസത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധന്മാരുടെയും പുണ്യവാന്മാരുടെയും പെരുന്നാൾ നാം വിശുദ്ധിയോടെ കൊണ്ടാടുന്നത്. വിശുദ്ധ അത്തനാസിയോസ് പറയുന്നത്, സഭയുടെ വിശുദ്ധീകരണം സകല സൃഷ്ടിയുടെയും വിശുദ്ധീകരണത്തിലേക്കാണ് നീങ്ങേണ്ടത്. ഈ പ്രപഞ്ചം മുഴുവൻ ശുദ്ധീകരിക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് മാറണം എന്നുള്ളതാണ് ആ പിതാവ് പഠിപ്പിക്കുന്നത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ആ ചിന്തയിലേക്ക് വരാം. മനുഷ്യർ എന്നെ ആരെന്ന് അറിയുന്നു. എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മോട് തന്നെ ചോദിച്ചിട്ടുണ്ടോ, ഈ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്താ പറയുന്നത്? യേശു തമ്പുരാൻ്റെ പരിശുശ്രൂഷയുടെ ഏകദേശം ഒരു 1.5-2 വർഷമായി കഴിഞ്ഞപ്പോഴാണ് ശിഷ്യന്മാരോട് ചോദിച്ചത്, ജനങ്ങൾ എന്നെ എന്താണെന്നാ പറയുന്നത്? ഞങ്ങൾ ഈ ഇടവകയിൽ ശുശ്രൂഷ ആരംഭിച്ചിട്ട് 1.5 വർഷമായില്ല, 3 മാസമായിട്ടുള്ളത്. എങ്കിലും ഞങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടതുണ്ട്, ജനങ്ങൾ ഞങ്ങളെക്കുറിച്ച് എന്താ പറയുന്നതെന്ന്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു? സെന്റ് തോമസ് കത്തീഡ്രലിലെ ഇടവകയിലെ ഓരോ അംഗങ്ങളും തന്നോട് തന്നെ ചോദിക്കണം, എൻ്റെ സമൂഹം എന്നെക്കുറിച്ച് എങ്ങനെയാ വിലയിരുത്തിയിരിക്കുന്നത്? നിന്റെ ഭാര്യ നിന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ഭർത്താവ് നിന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്, കരുതുന്നത്? അവൻ ചത്തത് നന്നായി എന്ന് ചിന്തിക്കുന്നുണ്ടോ? പറയാൻ പാടില്ല. അങ്ങനെ ഒരു മനുഷ്യനെക്കുറിച്ചും കേൾക്കാനായിട്ടിടയാവരുത്. മൃഗങ്ങളെക്കുറിച്ചത് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മോട് തന്നെ ചോദിക്കണം, എന്നെക്കുറിച്ച് എൻ്റെ സമൂഹം എന്താ പറയുന്നത്? എൻ്റെ ഇടവക എന്താ പറയുന്നത്? ഞാൻ ഉൾക്കൊള്ളുന്ന സമൂഹം എങ്ങനെ എന്നെ വിലയിരുത്തുന്നു? നാം നമ്മോട് തന്നെ ചോദിക്കും, യേശു തമ്പുരാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ശിഷ്യന്മാരോട് ചോദിച്ചത്? ഞാൻ ഇന്ന് ഈ ദേവാലയം രാവിലെ വായിച്ചപ്പോൾ എൻ്റെ മുന്നിൽ വന്ന ചോദ്യം ഇതാണ്, എന്തിനാണ് യേശു തമ്പുരാൻ ഇങ്ങനെ ഒരു ചോദ്യം യേശു തമ്പുരാനോട് ചോദിച്ചത്, അല്ലെങ്കിൽ ശിഷ്യന്മാരോട് ചോദിച്ചത്? യേശു തമ്പുരാൻ അറിയാമായിരുന്നു താൻ ആരെന്ന്. തീർച്ചയായിട്ടും അറിയാം യേശു തമ്പുരാൻ ആരാകുന്നു എന്ന് തീർച്ചയായിട്ടും യേശു തമ്പുരാൻ അറിയാം. പക്ഷേ ആ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഞാൻ ആരാകുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തിനാണ് യേശു തമ്പുരാൻ? പൊതുജന അഭിപ്രായം അറിയാൻ വേണ്ടിയാണോ? അല്ല. ഈ വേദഭാഗം മുഴുവൻ വായിക്കുമ്പോൾ അത് മനസ്സിലാവും നമുക്ക്. യേശു തമ്പുരാൻ സത്യമായും ദൈവപുത്രനാണ് എന്നുള്ളതായ വിശ്വാസം ശിഷ്യന്മാരിൽ ആദ്യം ഉറപ്പിക്കണം. ജനങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ പല മറുപടിയാണ് പറഞ്ഞത്. നമ്മെക്കുറിച്ചും പല മറുപടികളുണ്ടാകും മറ്റുള്ളവർ.
പല ഉത്തരങ്ങളുണ്ടാകും. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കോർ സമൂഹം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. കഴിഞ്ഞ 70 വർഷം 80 വർഷം ഈ ദേവാലയം ആരംഭിച്ച മുതൽ ഞാൻ ഈ ദേവാലയത്തിലുണ്ട്. എൻ്റെ സമൂഹം എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നൊരു സ്വയ ചോദ്യം നമ്മോട് തന്നെ ചോദിക്കാം. അവരെ കൊണ്ടൊരു തീരുമാനമെടുപ്പിക്കുവാനും അവരെ കൊണ്ടൊരു ഉത്തരം പറയിപ്പിക്കുവാനും ആ ഉത്തരത്തിലൂടെ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് ഏറ്റുപറയിപ്പിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ യേശു തമ്പുരാൻ അവരുടെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചത്. അവരെ വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് പറയുമ്പോൾ പത്രോസിനോടായിട്ട് പറയുന്നു, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഈ വേദവാക്യം ഇന്ന് തെറ്റായിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. അയ്യോ, ഇത് പത്രോസിന് മാത്രം കൊടുത്തതാ, പത്രോസിന് കൊടുത്ത താക്കോലാണ്. അപ്പോൾ പത്രോസിന് മാത്രമേ ഉള്ളൂ ഈ അധികാരം, മറ്റുള്ള ശിഷ്യന്മാർക്കൊന്നും ഇല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ പിന്നെ യേശു തമ്പുരാൻ ഈ 12 പേരെ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഒരാളെ മാത്രം തിരഞ്ഞെടുത്താൽ പോരായിരുന്നു. യേശു തമ്പുരാൻ ശിഷ്യന്മാരിലൂടെ അവർ ഏറ്റുപറഞ്ഞ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു എന്ന് ഏറ്റുപറഞ്ഞ ആ വിശ്വാസം എന്നിലും നിങ്ങളിലുമുണ്ടെങ്കിൽ, യേശു ക്രിസ്തു സത്യമായും ദൈവപുത്രനാകുന്നു എന്ന് ആ വിശ്വാസം നമ്മിലുണ്ടെങ്കിൽ, ആ വിശ്വാസമാണ് സഭ എന്ന് പറയുന്നത്. ആ വിശ്വാസത്തിലാണ് സഭ നിലനിൽക്കേണ്ടത്. ആ വിശ്വാസത്തിലാണ് സഭയെ പണിയേണ്ടത്. ദൈവം നമ്മെ വാഴ്ത്തി.